ഹലോ ഗൈസ്, ആർക്കും കിച്ചൂസ് ടെക്കിൻ്റെ പുതിയയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു അമ്പലത്തിലേക്ക് വന്നിട്ടാണുള്ളത് ഗൈസ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മാമാർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഏതോ മോനെ പവർ ഹിറ്റിങ് കാണിച്ചാൽ ഇപ്പോൾ ക്രിക്കറ്റ്.
പിന്നെ താഴേന്ന് കുറച്ച് ആൾക്കാർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഞാൻ അവരവിടെ പോയി തൊഴുത് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ താഴേന്ന് കളി കാണുമായിരുന്നു.
ഇവിടെ നല്ല വ്യൂ ഉണ്ട്. എന്താ സാധനം നോക്കിയാ, ആ ആ വീട് കണ്ട, വീട്ടിലെ സ്ഥലത്ത് വീട്. ഏ മോനെ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം ഗൈസ്. നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറി ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ പൊറോട്ട വന്നിട്ടുണ്ട്. ഇനി ബീഫ് റോസ്റ്റും മത്തിക്കറിയും വരാനുണ്ട് ഗൈസ്. ഇനി അതും കൂടെ വന്നിട്ട് തിന്നുന്ന കാണിച്ചു തരാം.
എടുത്തോ, മുളകിട്ട സാധനം എടുത്തോ, പൊറോട്ടയ്ക്ക് സാധനം എടുത്തോ. തക്കാളിന്റെ വേണോ? തക്കാളി വേണ്ട മോനെ. ഒന്ന് തക്കാളി എടുത്ത് കൂട്ടിക്കമ്മേ. സ്ഥലത്ത് പോയാ ഭക്ഷണം കഴിക്കൂല. ഭക്ഷണം കഴിച്ചിട്ട്
ഗൈസ്, ഒരു പ്ലാൻ ചെയ്ത വീഡിയോ ഒന്നും അല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്ന് എടുത്തത്. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മളിത് പോക്കായി. ഇതിപ്പോൾ മട്ടന്നൂരാണ് ഈ സ്ഥലം. മട്ടന്നൂർ ഇപ്പോൾ തില്ലങ്കി, ഇതേത് സ്ഥലം? തില്ലങ്കേരിയല്ല, ഇരിട്ടി, ഇരിട്ടി എത്തി കേട്ടോ. അപ്പോൾ ടാറ്റാ ബൈ ബൈ. ഇനി നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. രാത്രി നൈറ്റ് ഡ്രൈവ് നല്ല രസമാണ്, നല്ല വെളിച്ചം.
ഉണ്ടല്ലേ?
എനിക്ക് നൈറ്റ് ഡ്രൈവ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ടാറ്റാ ബൈ ബൈ.
മോനെ അമ്മ വിളിക്കുന്ന എടുത്താ അച്ഛന്.